ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Chavakkad civil സ്റ്റേഷന് മുന്നിൽ തെരുവോര കച്ചവടം നടത്തുന്ന കടകളുടെ അളവെടുക്കാനെത്തിയ നഗരസഭാ ഉദ്യോഗസ്ഥരെ തടഞ്ഞവർക്കെതിരെ പോലീസിൽ പരാതി നൽകുമെന്ന് ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്. കേസ് ഫയൽ ചെയ്യാൻ നഗരസഭാ സെക്രട്ടറി ചുമതലപ്പെടുത്തിയതായി ചെയർപേഴ്സൺ പറഞ്ഞു.
അപ്പോൾ ഇന്നലെ നമ്മളെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ നിന്ന് പോയപ്പോൾ അവരോട് കയർത്ത് സംസാരിക്കുകയും അവരുടെ ആ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകും. നമ്മൾ നിശ്ചയിച്ച അളവിൽ കൂടുതൽ ഒരു കാരണവശാലും അനുവദിച്ചു നൽകുകയില്ല. മാത്രമല്ല, അത് തടസ്സപ്പെടുത്തിയ ആളുകൾക്കെതിരെ നമ്മൾ കേസ് ഫയൽ ചെയ്യാനായിട്ട് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികളുമായി മുന്നോട്ട് പോകും.
ഇന്നലെയാണ് കടകളുടെ അളവെടുക്കാനെത്തിയ നഗരസഭാ ഉദ്യോഗസ്ഥരെ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ വി സത്താറിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാരും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് തടഞ്ഞത്. വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന എല്ലാ കച്ചവടക്കാരും 6 അടി നീളവും 6 അടി വീതിയുമുള്ള സ്ഥലത്ത് മാത്രം കച്ചവടം ചെയ്യണമെന്ന നിർദ്ദേശം നൽകിയതിന് പിന്നാലെ ഇത് പരിശോധിക്കാനാണ് നഗരസഭാ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയത്. എന്നാൽ നഗരസഭ നിശ്ചയിച്ച അളവ് പരിമിതമാണെന്നും 12 അടി വീതിയും നീളവും അനുവദിച്ചു തരണമെന്നും ആവശ്യപ്പെട്ട് കൗൺസിലർമാരും കോൺഗ്രസ് പ്രവർത്തകരും കച്ചവടക്കാരും പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ യോഗത്തിൽ തീരുമാനിച്ച പ്രകാരം 6 അടി നീളവും 6 അടി വീതിയും മാത്രമാണ് കച്ചവടത്തിന് അനുവദിക്കുള്ളൂവെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും കൃത്യമായി മറ്റു വരുമാന മാർഗങ്ങളില്ലാത്തവർക്ക് ഒരു ദിവസത്തെ ഉപജീവന മാർഗം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി സർക്കാർ തീരുമാനിച്ചതാണ് ഈ തെരുവ് കച്ചവടക്കാർക്ക് ഒരു സ്ഥലങ്ങൾ അനുവദിച്ചു കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചാവക്കാട് നഗരസഭ വിവിധ പ്രദേശങ്ങളിലായിട്ട് കുറച്ച് സ്ഥലങ്ങൾ അത്തരത്തിൽ കച്ചവടത്തിനായിട്ട് അനുവദിച്ച് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സിവിൽ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു 13 കച്ചവടക്കാരെയാണ് നമ്മൾ സ്ഥലം അനുവദിച്ച് നൽകിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ടൗൺ വെൻഡിങ് കമ്മിറ്റി നിശ്ചിത ഇടവേളകളിൽ യോഗം ചേരാറുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം ചേർന്ന യോഗത്തിൽ കൃത്യമായിട്ട് തീരുമാനം എടുത്തു പോയി. അവിടെയുള്ള കച്ചവടക്കാരെ നിശ്ചിത അളവ്, അതായത് നഗരസഭയ്ക്ക് തെരുവ് കച്ചവട നിയമത്തിൽ അനുശാസിക്കുന്ന വിധത്തിൽ 6x6 എന്ന അളവിലാണ് നമുക്ക് സ്ഥലം കൊടുക്കാമെന്ന് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിന് മുമ്പ് 2 തവണ മാർക്ക് ചെയ്ത് കൊടുത്തിരുന്നെങ്കിലും അവർ കച്ചവടം കൂടുതൽ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നീങ്ങി നീങ്ങി പോകുന്നൊരു സ്ഥിതി ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കാൽനട യാത്രക്കാർ, അതുപോലെ തന്നെ മറ്റ് വണ്ടികൾക്കൊക്കെ പോകാനുള്ള തടസ്സങ്ങൾ അവിടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നമ്മൾ വീണ്ടും ടൗൺ വെൻഡിങ് കമ്മിറ്റി യോഗം ചേരുകയും കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് ആ അളവിൽ തന്നെ കച്ചവടം ചെയ്താൽ മതി എന്നുള്ള തീരുമാനം എടുത്തു പോവുകയും ചെയ്യുകയുണ്ടായി.
അതിനുശേഷം സിവിൽ സ്റ്റേഷൻ്റെ അവിടെയുള്ള കച്ചവടക്കാരെ മാത്രം യോഗം വിളിച്ചു ചേർത്ത് അവരെ കൂടി അത് ബോധ്യപ്പെടുത്തി അവരെല്ലാവരും അത് കൃത്യമായിട്ടും അംഗീകരിച്ച് പോയതാണ്. അപ്പം ഇന്നലെ ഞങ്ങൾ അവിടെ വരും, അത് മാർക്ക് ചെയ്ത് തരും, അതിൻ്റെ തൊട്ടടുത്ത ദിവസം നിങ്ങൾ അവിടേക്ക് ആ അളവിലേക്ക് മാറണം എന്ന് പറഞ്ഞു. അതൊക്കെ അംഗീകരിച്ച് പോയ തൊഴിലാളികൾ തന്നെ പിന്നീട് രണ്ടുപേര് ഇവിടെ വന്ന് ഒരു ലെറ്റർ തരികയുണ്ടായി. 6x6-ന് പകരം അവർക്ക് 12x12 വേണമെന്നാണ് നമ്മളോട് ആവശ്യപ്പെട്ടത്. പക്ഷെ ഒരു കാരണവശാലും തെരുവ് കച്ചവടം ആ രീതിയിൽ അനുവദിക്കാൻ സാധിക്കില്ല എന്ന് നമ്മൾ പറയുകയുണ്ടായി.
അതേസമയം വഴിയോരത്ത് കച്ചവടം ചെയ്യുന്നവരെ ദ്രോഹിക്കുന്ന നടപടികളാണ് ചാവക്കാട് നഗരസഭാ അധികൃതർ കൈക്കൊള്ളുന്നുവെന്ന് കച്ചവടക്കാരുടെ ആരോപണം. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.